മാടായി കോളേജ് നാക്ക് അംഗീകാരത്തിന്റെ നിറവിൽ. വിക്ടറി ഡേ ആഘോഷം നടന്നു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
മാടായി Cooperative Arts and Science College UGC NAAC A grade അംഗീകാരം ലഭിച്ചതിന്റെ ഭാഗമായി കോളേജിൽ വിക്ടറി ഡേ ആഘോഷം നടന്നു. കോളേജ് മാനേജരും എംപിയുമായ എം കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പാൾ ജോണി എം വി അധ്യക്ഷനായി.
ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള കരുണമാഷ് ഇപ്പൊ നമ്മോടൊപ്പം ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ആത്മാവ് നമ്മോടൊപ്പം ഉണ്ടാകും എന്നാണ് എന്റെ പ്രതീക്ഷ. കരുണമാഷുടെ ഓർമ്മകൾക്ക് മുന്നിൽ, ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ, ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ശിരസ് നമിക്കാൻ കൂടി അവസരം ഉപയോഗിക്കുകയാണ്. ഏതായാലും സ്ഥാപനത്തിലെ ഇന്നത്തെ ദിനമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഇതൊരു സുവർണ കാലഘട്ടമായി മാറുകയാണ്. കോളേജിന്റെ ആരംഭത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ കോളേജ് ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നമ്മളെ സഹായിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, മഹാരഥന്മാർ. 82-ലെ വിദ്യാഭ്യാസ മന്ത്രി യശസ്വീകനായ ടി എം ജേക്കബും അന്നത്തെ മുഖ്യമന്ത്രി ആദരണീയനായ കെ കരുണാകരൻ ഉൾപ്പെടെയുള്ള ഈ മഹാരഥന്മാരാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ കോളേജ് ഇവിടെ സ്ഥാപിക്കാൻ സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഡോക്ടർ സ്വപ്ന ആന്റണി ടി കരുണാകരൻ മാസ്റ്റർ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ചടങ്ങിൽ എം കെ രാഘവൻ എംപി, എം വിജിൻ എംഎൽഎയും ചേർന്ന് ഭരണസമിതി അംഗങ്ങൾ, കോൺട്രാക്ടർ, എഞ്ചിനീയർ, അധ്യാപക അനധ്യാപക ജീവനക്കാരെ ആദരിച്ചു. മുൻ പ്രിൻസിപ്പൽ ലത ഇ എസ്, ബാലചന്ദ്രൻ കീഴോത്ത്, കെ കെ ഫൽഗുനൻ, ഭരണസമിതി secretary M Pradeep Kumar, മാടായി പഞ്ചായത്ത് vice president P V Dhanlaxmi, Rachana P V, Sudhakaran P G, college union chairman Muhammad Nihan K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോർഡിനേറ്റർ ഡോക്ടർ രാജശ്രീ കെ സ്വാഗതവും ഡോക്ടർ പ്രമിത കെ നന്ദിയും പറഞ്ഞു. വിക്ടറി ആഘോഷം ഉദ്ഘാടനം ചെയ്യാനെത്തിയ എംപിക്ക് വിപുലമായ വരവേൽപ്പാണ് അധ്യാപകരും ഭരണസമിതിയും വിദ്യാർത്ഥികളുമടക്കം നൽകിയത്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായി കോളേജിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's that exquisite use of the feet. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.